നമ്മളിപ്പോൾ ശബരിമല വ്രതം നോൽക്കുന്ന കാലത്ത്
എൻ്റെ ഇരുമുടിക്കെട്ടടക്കം മറ്റതെല്ലാം ഞാൻ സഹിച്ചു. പക്ഷേ ഇരുമുടിക്കെട്ട് പോലീസ് നിലത്തിട്ട് ചവിട്ടിയിരിക്കും.
പക്ഷെ എന്താണെന്നറിയത്തില്ല, CCTV ചതിച്ചു. CCTV എല്ലാം ക്യാപ്ചർ ചെയ്യുന്നുണ്ടായിരുന്നു. ആരാണ് ആ ഇരുമുടിക്കെട്ടെടുത്ത് തറയിലോട്ടിട്ടതെന്ന് വ്യക്തമായിട്ട് ആ വീഡിയോയിലുണ്ടായിരുന്നു. താൻ തന്നെ സ്വന്തം ഇരുമുടിക്കെട്ടെടുത്ത് തറയിലിട്ട് ചവിട്ടുന്ന രീതിയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അവിടെ വിശ്വാസത്തിൻ്റെ പേരിൽ വർഗീയത സൃഷ്ടിക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം.
ആ വരവ് വളരെ ഗംഭീരായിരുന്നു. പക്ഷെ ജിമിനിക്കൽ പാളിപ്പോയി.
മലപ്പുറം പല കാര്യങ്ങളിലും കേരളത്തിൻ്റെ മറ്റു ഭാഗത്തുള്ളതുപോലെയല്ല അവിടെ കാര്യങ്ങൾ നടക്കുന്നത്. നേരത്തെ തന്നെ ആക്ഷേപമുള്ളതാണ്. കടകളിലൊന്നും നിർബന്ധപൂർവം അവിടെ വെജിറ്റേറിയൻ കച്ചവടമേ നടത്താൻ പാടുള്ളൂ എന്ന് പറയാറില്ല.
അതെ, സുരേന്ദ്രൻ ചേട്ടൻ പറഞ്ഞ കാര്യം വ്യക്തമാണ്. ശബരിമലയിൽ ഒരിക്കലും ആരും പോയി വെജിറ്റേറിയൻ ഫുഡ് മാത്രമേ ഉണ്ടാക്കാൻ പാടുള്ളൂ എന്ന് പറയാറില്ല. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ വരുന്ന വിശ്വാസികൾ ശബരിമലയിൽ പോകുന്നത് അത്രയും നാളും വ്രതമനുഷ്ഠിച്ച് പലതും ത്യജിച്ചാണ് ശബരിമലയിലേക്ക് കയറുന്നത്. പിന്നെ ചില ആളുകൾ കാണും ഹാൻസ് വെച്ചും ശംഭു വെച്ചും മുറുക്കി തുപ്പിയൊക്കെ കയറി വരുന്നവരും കാണും. അവരൊന്നും പറയുന്നതിനൊന്നും വിലക്കെടുക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് നിങ്ങൾ കുറച്ച് നാളുകൾക്ക് മുമ്പുള്ള ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പല നേതാക്കന്മാരും ആരാണെന്ന് പറയുന്നില്ല, സുരേന്ദ്രൻ കൊച്ചാട്ടൻ ചിലപ്പോൾ അറിയാവുന്ന ആളുകളായിരിക്കും, ശബരിമലയുടെ പേരിൽ വ്രതമനുഷ്ഠിച്ച് എല്ലാവരെയും കബളിപ്പിച്ച് തെറ്റായ വ്രതമൊക്കെ എടുത്തുകൊണ്ട് ഹാൻസും മറ്റും വെച്ചുകൊണ്ട് പോകുന്നവരുമുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആരെങ്കിലും ചെന്ന് നിങ്ങൾ വെജിറ്റേറിയൻ ഫുഡ് മാത്രമേ കൊടുക്കാവൂ എന്ന് പറഞ്ഞാൽ ആളുകൾ കേൾക്കത്തില്ല. അത് വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെയായിരിക്കാം ഇവരവിടെ പോയി പറയാത്തതും. എന്തായാലും മലപ്പുറത്തുകാരെക്കുറിച്ച് കുറേ വാദങ്ങൾ സുരേന്ദ്രൻ കൊച്ചാട്ടം ഉന്നയിക്കുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം.
മലപ്പുറം പല കാര്യങ്ങളിലും കേരളത്തിൻ്റെ മറ്റു ഭാഗത്തുള്ളതുപോലെയല്ല അവിടെ കാര്യങ്ങൾ നടക്കുന്നത്. നേരത്തെ തന്നെ ആക്ഷേപമുള്ളതാണ്. പക്ഷെ മലപ്പുറം ജില്ലയിൽ ഒരു മാസം ഒരു തുള്ളി വെള്ളം ഒരാൾക്കും ലഭിക്കില്ല. എന്തൊരു ഫാസിസ്റ്റ് സമീപനമാണിത്. നാം വ്രതം എടുക്കുന്നു, നമ്മൾ കുടിക്കുന്നില്ല. പക്ഷേ ഒരു മാസം മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലെ പല സ്ഥലങ്ങളിലും, ഞാൻ എൻ്റെ നേരെ അനുഭവം പറയാം, ഒരു മാസം ഒരു തുള്ളി വെള്ളം ലഭിക്കുന്നില്ല. നിങ്ങൾ ഒരു പുരോഗമന പാർട്ടിക്കാരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നേ ഇല്ല.
അല്ല, ഈ ഒരു വാർത്തയുടെ അടിസ്ഥാനം എവിടെയാണെന്ന് മനസ്സിലാവുന്നില്ല. ചിലപ്പം സ്വപ്നങ്ങളിൽ വന്നതാണോ ഇല്ലെങ്കിൽ സ്വപ്നം കണ്ടതാണോ എന്നുകൂടി അറിയില്ല. അത് മലപ്പുറം എന്ന ജില്ലയെ ഊന്നിക്കൊണ്ട് പറയുന്നൊരു കാര്യം. മലപ്പുറത്തുകാർ ഇങ്ങനെയാണ്, അവരുടെ നോമ്പ് കാലത്ത് ഒരു തുള്ളി വെള്ളം പോലും മറ്റുള്ളവർക്ക് കൊടുക്കില്ല എന്നൊക്കെ പറയുന്ന കാര്യം വർഗീകരിക്കാനാണെന്ന് നിങ്ങൾ ഒരിക്കലും കരുതരുത്. അത്രയ്ക്ക് സത്യസന്ധമായിട്ട് ഇൻ്റലിജൻസിൻ്റെ റിപ്പോർട്ടാണ് നമ്മുടെ സുരേന്ദ്രൻ കൊച്ചാട്ടൻ പറയുന്നത്. പക്ഷേ എന്താണെന്ന് അറിയത്തില്ല, ഈ റിപ്പോർട്ട് സുരേന്ദ്രൻ കൊച്ചാട്ടന് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതുപോലെ തന്നെ മാധ്യമങ്ങൾക്ക് പോലും ഇതറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് അറിഞ്ഞത്. എന്തായാലും ഇപ്പോൾ മാധ്യമങ്ങളും അറിഞ്ഞു, ജനങ്ങളും അറിഞ്ഞു. ഇനി ചിലപ്പം പ്രതിഷേധ മാർച്ചൊക്കെ നടത്തിയിരിക്കും. കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ഗണേഷ് കുമാറിനെതിരെ ഒരു മാർച്ച് നടത്തിയിരുന്നു. അതിലൊരു പോലീസുകാരിയെ കയറി പിടിക്കുന്ന സംഘമിത്രത്തെ നമ്മൾ കണ്ടതാണ്. പക്ഷെ അതിനെക്കുറിച്ചൊന്നും സുരേന്ദ്രൻ കൊച്ചാട്ടന് ഒന്നും പറയാനില്ല. അതൊരു പോലീസല്ലേ, പിണറായി സർക്കാരിൻ്റെ വനിതാ പോലീസല്ലേ, അതുകൊണ്ട് സംഘമിത്രം എന്ത് ചെയ്താലും ഒരു കുഴപ്പവുമില്ല, അതിനെക്കുറിച്ചൊരു ചർച്ചയും വേണ്ട എന്നാണ് പറയുന്നത്. നോമ്പ് കാലത്ത് മലപ്പുറത്തുള്ള മുസ്ലിങ്ങൾ മറ്റുള്ളവർക്ക് ഒരു തുള്ളി വെള്ളം പോലും കൊടുത്തില്ല എന്നുള്ള സംഭവം ഉയർത്തിക്കാട്ടിക്കൊണ്ടുവരികയാണ്. ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ആവശ്യമായ ട്രോളുകൾ വാരിക്കൂട്ടുന്നുണ്ട്. മുമ്പും ഏറ്റുവാങ്ങിയിട്ടുള്ള ചരിത്രം മാത്രമേ ഉള്ളൂ. ഞാനും ഒരു ഹിന്ദുവാണ്. എനിക്കും പേഴ്സണലായിട്ട് മലപ്പുറത്ത് നിന്നും പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഏകദേശം 10 വർഷങ്ങൾക്ക് മുമ്പ് ഞാനും എൻ്റെ കൂട്ടുകാരും മലപ്പുറത്തോട് സഞ്ചരിക്കുകയുണ്ടായി. അന്ന് കാർ എങ്ങോട്ടാ പോയത് ഞങ്ങൾക്ക് പോലും അറിയില്ല. വഴി തെറ്റി എങ്ങോട്ടോ പോയി. അവസാനം വഴി തെറ്റി നിന്ന് ഞങ്ങളെ അന്ന് സഹായിച്ചത് ഒരു മുസ്ലിം സഹോദരനാണ്. എൻ്റെയൊക്കെ ജില്ലയായ കൊല്ലം ജില്ലയിൽ ആരെങ്കിലും വഴി ചോദിച്ചു കഴിഞ്ഞാൽ കൈ അങ്ങോട്ട് നീട്ടി ഇതുവഴി പോയാൽ മതി എന്നായിരിക്കും പറയുന്നത്. പക്ഷേ ആ മുസ്ലിം സഹോദരൻ നേരെ പോയിക്കൊണ്ടിരുന്ന ആ വാഹനം തിരിച്ച് ഞങ്ങൾ എത്തേണ്ട കറക്റ്റായിട്ടുള്ള സ്ഥലത്ത് കൊണ്ടെത്തിച്ചു തന്നു. ഏകദേശം 500 മീറ്ററോളം അദ്ദേഹം ഞങ്ങൾക്ക് വേണ്ടി അവിടെ നിന്ന് വണ്ടി തിരിച്ച് കൊണ്ടുവിട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. അന്നാണ് ഞാൻ മനസ്സിലാക്കിയത് അത് മലപ്പുറം ജില്ലയാണ്, മലപ്പുറം ജില്ലയിലെ ആളുകൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട് എന്നും. അന്ന് എനിക്ക് അവരോട് റെസ്പെക്റ്റാണ് തോന്നിയത്. അതുപോലെ തന്നെ അതെൻ്റെ നേരിട്ടുള്ള അനുഭവമാണ്. പക്ഷേ ഇവിടെ സുരേന്ദ്രൻ കൊച്ചാട്ടൻ പറയുന്നത് മലപ്പുറത്തുകാരും മറ്റു മതക്കാരെ സഹായിക്കില്ല, ഇല്ലെങ്കിൽ മറ്റു മതക്കാർക്ക് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കില്ല എന്നാണ് പറയുന്നത്. ഈ സുരേന്ദ്രൻ കൊച്ചാട്ടൻ പറയുന്നത് സത്യമാണോ എന്ന് കൂടി നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് സുരേന്ദ്രൻ കൊച്ചാട്ടൻ ശബരിമലയ്ക്ക് ഒരു യാത്ര നടത്തിയിരുന്നു. അതും ഇരുമുടിക്കെട്ടും തോളിലേന്തിക്കൊണ്ടൊരു യാത്ര നടത്തിയിരുന്നു. അതിനുശേഷം അദ്ദേഹത്തെ പോലീസുകാരെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുവന്നപ്പോൾ അന്ന് അദ്ദേഹം ഒരു നാടകം അഭിനയിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതായത് എൻ്റെ ഇരുമുടിക്കെട്ട് ആ പോലീസുകാരെ തറയിലിട്ട് ചവിട്ടി ചതച്ചു, അങ്ങനെ പറഞ്ഞ് വിശ്വാസികളെ വിശ്വസിപ്പിക്കുകയാണ് ചെയ്തത്.
എൻ്റെ ഇരുമുടിക്കെട്ടടക്കം മറ്റതെല്ലാം ഞാൻ സഹിച്ചു, പക്ഷേ ഇരുമുടിക്കെട്ട് പോലീസ് നിലത്തിട്ട് ചവിട്ടിയിരിക്കും.
പക്ഷെ എന്താണെന്നറിയത്തില്ല, CCTV ചതിച്ചു. CCTV എല്ലാം ക്യാപ്ചർ ചെയ്യുന്നുണ്ടായിരുന്നു. ആരാണ് ആ ഇരുമുടിക്കെട്ടെടുത്ത് തറയിലോട്ടിട്ടതെന്ന് വ്യക്തമായിട്ട് ആ വീഡിയോയിലുണ്ടായിരുന്നു. താൻ തന്നെ സ്വന്തം ഇരുമുടിക്കെട്ടെടുത്ത് തറയിലിട്ട് ചവിട്ടുന്ന രീതിയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അവിടെ വിശ്വാസത്തിൻ്റെ പേരിൽ വർഗീയത സൃഷ്ടിക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. എന്തായാലും ആ വീഡിയോ കൂടെ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. അതും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം.
എൻ്റെ ഇരുമുടിക്കെട്ടടക്കം മറ്റതെല്ലാം ഞാൻ സഹിച്ചു, പക്ഷേ ഇരുമുടിക്കെട്ട് പോലീസ് നിലത്തിട്ട് ചവിട്ടിയിരിക്കും.
അവർ കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹം തന്നെ ഇരുമുടിക്കെട്ട് തോളുന്ന തറയിലേക്ക് ഇട്ടുവെന്നാണ്. ആരെങ്കിലും ഇരുമുടിക്കെട്ടിനെ ചവിട്ടുമോ?
ആ വരവ് വളരെ ഗംഭീരായിരുന്നു. പക്ഷെ ജിമിനിക്കൽ പാളിപ്പോയി.
ഇവിടെ ഈ വീഡിയോയിൽ വ്യക്തമാണ് ആരാണ് ആ ഇരുമുടിക്കെട്ട് തറയിലേക്ക് ഇട്ടതെന്നും അത് ചവിട്ടിയെന്നും CCTVയിലെ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. പക്ഷെ ജനങ്ങൾക്ക് മുന്നിൽ, വിശ്വാസികൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞത് മറ്റൊന്ന്, പോലീസുകാരാണത് ചെയ്തതെന്ന്. അവിടെ എല്ലാം വിശ്വാസികളുടെ വിശ്വാസം നേടിയെടുക്കുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം. അത് വോട്ടാക്കി മാറ്റി ഭരണം വേണം. ഇവിടെയും അതുപോലെ തന്നെയാണ്. മലപ്പുറത്തെ ഒരു വർഗീയ ജില്ലയായിട്ട് മാറ്റിക്കൊണ്ട് അവിടെയുള്ള ജനങ്ങൾ വർഗീയത കാണിക്കുന്നവരാണെന്ന് ആക്കി തീർക്കണം. അതിനുവേണ്ടി അദ്ദേഹം കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, കുറേ നടന്ന കാര്യങ്ങളെല്ലാം വളച്ചൊടിച്ച് പറയുന്നുണ്ട്. അതും കൂടെ കേൾക്കേണ്ടതാണ്.
ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ വാക്സിൻ എടുക്കുന്നില്ല, വലിയ തോതിലുള്ള പ്രചരണം നടക്കുന്നു. ഇവിടെ യാതൊരു ചർച്ചാ വിഷയമേ ആവുന്നില്ല. വാക്സിനേഷനെതിരായിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ക്യാമ്പയിൻ.
ഒരു വീട്ടിൽ ഒരു സ്ത്രീ 5 പ്രസവം വീട്ടിൽ നടത്തി. ഞങ്ങൾ ആദ്യം വിചാരിച്ചു അത് അവരുടെ അറിവില്ലായ്മയാണ്. അങ്ങനെയല്ല, അതിനപ്പുറത്തൊക്കെ വലിയ തോതിലുള്ള പിന്നെ അതിൻ്റെ പിന്നിൽ ആൾക്കാരുണ്ട്. അതായത് ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോകരുത്, വാക്സിനേഷൻ പാടില്ല, ഇതൊക്കെ കാണിക്കുന്നത് എങ്ങോട്ടാണ്? ഒരു തരത്തിൽ
ഇവിടെ സുരേന്ദ്രൻ കൊച്ചാട്ടൻ പറയുന്നുണ്ട്, ഒരു വീട്ടിൽ 5 പ്രസവം, അതും ആശുപത്രിയിൽ പോകാതെ പ്രസവിച്ചു എന്നുള്ള വാർത്ത. അവിടെ ആ വ്യക്തിയുടെ അയൽക്കാരെല്ലാം മുസ്ലിങ്ങൾ തന്നെയായിരുന്നു. ആ പ്രതിക്കെതിരെ മൊഴി കൊടുത്തതും അവിടുത്തെ മുസ്ലിങ്ങൾ തന്നെയായിരുന്നു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ്, ഈ വിശ്വാസത്തിൻ്റെ പേരിൽ ഇങ്ങനെ ചെയ്യുന്നത് മുസ്ലിങ്ങൾ മാത്രമല്ല. നമ്മുടെ കുറച്ച് നാളുകൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് 2 വിഷയമുണ്ടായിരുന്നു. ഒരു സ്വാമി, ഒരു സമാധി, അതൊക്കെ അങ്ങ് മറക്കരുത്. അതുപോലെ തന്നെ സ്വന്തം കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊന്നതും ഇതേ വിശ്വാസത്തിൻ്റെ പേരിലായിരുന്നു. അപ്പോൾ ഒരു മതത്തിൻ്റെ വിശ്വാസത്തിൽ മാത്രമല്ല കുഴപ്പമുള്ളത്, പല മതങ്ങളുടെ വിശ്വാസത്തിൻ്റെ പേരിലും ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അറിയേണ്ടത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഒരു മതത്തിൻ്റെ പേരിൽ മാത്രം അടിച്ചേൽപ്പിക്കുന്നത് ശരിയായ കാര്യമല്ല. എല്ലാ മതങ്ങളിലും എല്ലാ വിശ്വാസങ്ങളിലും പല പല പന്ന പരിപാടികളും നടത്തുന്നുണ്ട്. അതൊക്കെ പുറത്ത് വന്നിട്ടുള്ളതാണ്. സമാധിയുടെ കാര്യം വന്നപ്പോൾ ഈ സുരേന്ദ്രൻ കൊച്ചാട്ടനൊന്നും പറയാനില്ല. ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞു കൊന്നതിനെക്കുറിച്ചും ഒന്നും പറയാനില്ല. അതുപോലെ തന്നെ പാലക്കാട് പ്രതിഷേധം നടത്തിയപ്പോൾ ഒരു പോലീസുകാരിയുടെ ശരീരഭാഗത്ത് പിടിച്ച ഇദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ പ്രവർത്തനത്തെക്കുറിച്ചും ഒന്നും പറയാനില്ല. ഇദ്ദേഹത്തിന് പറയാനുള്ളത് ആരും കേട്ടില്ലാത്ത കുറച്ച് കഥകളും വാക്സിൻ്റെ കാര്യവും അതുപോലെ തന്നെ നോമ്പ് കാലത്ത് വെള്ളം കൊടുത്തില്ല എന്ന് പറഞ്ഞും ആരും അറിയാത്ത ഇതുപോലുള്ള കാര്യങ്ങൾ കൊണ്ടുവന്ന് വർഗീയമായിട്ടുള്ള രീതിയിൽ കേരളത്തെ തമ്മിലഴിപ്പിക്കാനാണ് നോക്കുന്നത്.
റാഡിക്കൽ എലമെൻറ്റ്സ് അല്ലെങ്കിൽ അത്തരം നിഗൂഢ ശക്തികൾ ഈ രീതിയിൽ വലിയ പ്രവർത്തനങ്ങൾ അവിടെ നടത്തുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെ അപ്രമാദിത്വം ചോദ്യം ചെയ്യാൻ ആരും തയ്യാറില്ലാത്തത് കൊണ്ട് ഇതൊന്നും പുറത്തു വരുന്നില്ലെന്നേ ഉള്ളൂ. അതായത് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരും കുട്ടികളുടെ ഉച്ചക്കഞ്ഞിക്ക് വേണ്ടി നൽകുന്ന സാമ്പത്തിക സഹായം എങ്ങനെയാണ് അവർ അത് മുടക്കുന്നത്? രക്ഷാകർതൃ സമിതി എന്ന് പറഞ്ഞുകൊണ്ട് അവർ പല സ്ഥലത്തും യോഗം കൂടി തീരുമാനമെടുക്കുകയാണ്. ആ തീരുമാനത്തെ ചോദ്യം ചെയ്യാൻ അവിടെ ന്യൂനപക്ഷമായിട്ടുള്ള രക്ഷിതാക്കൾക്ക് സാധിക്കുന്നില്ല. ഇതെല്ലാം പച്ചയായ യാഥാർത്ഥ്യങ്ങളാണ്. നമ്മൾ കണ്ണടച്ചിരട്ടാക്കിയതുകൊണ്ട് കാര്യമില്ല. ഒറ്റപ്പെട്ട സംഭവമല്ല സാർ. രാമനാട്ടുകര മുതൽ തൃശ്ശൂർ ജില്ലയുടെ അതിർത്തി വരെ ഒരു മാസക്കാലം ഒരു തുള്ളി വെള്ളം ആർക്കും കിട്ടില്ല. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, അതൊന്നും ഞാൻ പറയുന്നില്ല. ഉച്ചക്കഞ്ഞി മുടങ്ങി പല സ്ഥലത്തും വലിയ പ്രക്ഷോഭങ്ങൾ വേണ്ടി വന്നു. നിങ്ങൾ ഡൽഹിയിലിരിക്കുന്നുണ്ടായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാവാത്തത്.
അതേ മാധ്യമങ്ങളെല്ലാം ഡൽഹിയിലിരിക്കുന്നത് കൊണ്ടാണ് ഒന്നും മനസ്സിലാകാതെ പോയത്. ഇദ്ദേഹത്തിന് എവിടെ നിന്നാണ് ഈ റിപ്പോർട്ട് കിട്ടിയെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇദ്ദേഹം ഇനി സ്വപ്നത്തിലെങ്ങാനും വല്ലതും കണ്ടതാണോ എന്നുകൂടി സംശയിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ ഇങ്ങനെയുള്ള വാചകങ്ങളുടെയൊക്കെ ക്രെഡിബിലിറ്റി തന്നെ അന്വേഷിക്കാൻ പോകേണ്ട ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതെല്ലാം ബാധിക്കുന്നത് തന്നെ ആ പാർട്ടിയെ തന്നെ ആയിരിക്കും. കേരളത്തിൽ എന്തുകൊണ്ടാണ് ഈ പാർട്ടി ഉയർന്നു വരാത്തത് എന്നുള്ളതിനൊരു എക്സാമ്പിൾ കൂടിയായിരിക്കും ഇദ്ദേഹത്തിൻ്റെ ഈ സംഭാഷണം. അതുകൊണ്ട് ആ പാർട്ടിയെ അവമാനിക്കാൻ ഞാനില്ല. ഒരാൾ ചെയ്ത വിഡ്ഢിത്തരത്തിന് പാർട്ടിയെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.